നമസ്കാരം. dmk, BJP എന്നീ കക്ഷികളെ പ്രതിക്കൂട്ടിൽ നിർത്തി ശക്തമായ രാഷ്ട്രീയ പ്രചാരണം നടത്തിയവരെയാണ് വിജയ്ക്ക് അപ്രതീക്ഷ തിരിച്ചടി നേരിട്ടത്. സംസ്ഥാന യാത്ര നടത്തുന്നതോടെ ജനഹിതം മാറ്റിമറിക്കാൻ സാധിക്കുമെന്നായിരുന്നു vijay കരുതിയത്. രണ്ടാഴ്ച പിന്നിട്ട് കരൂരിൽ യാത്ര നടത്തിയപ്പോൾ എല്ലാം മാറി. ദുരന്തത്തിൽ 41 പേർ മരിക്കുകയും പിന്നീടുണ്ടായ സംഭവം vijay ഒറ്റപ്പെടുന്ന അവസ്ഥയിലെത്തിച്ചു. ദുരന്ത സ്ഥലത്ത് നിന്ന് vijay പെട്ടെന്ന് പോയതും പ്രതികരിക്കാൻ വൈകിയതുമെല്ലാം രാഷ്ട്രീയ എതിരാളികൾക്ക് കളം നിറയാൻ അവസരമൊരുക്കി. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഇറക്കിയ വീഡിയോ സന്ദേശത്തിൽ നടത്തിയ ചില പരാമർശങ്ങൾ വിജയെ വീണ്ടും കുരുക്കിലാക്കി. മാത്രമല്ല, ദുരന്തത്തിൽ ഖേദം പ്രകടിപ്പിക്കാതിരുന്നത് ശരിയല്ലെന്ന വിമർശനവും ഉയർന്നു. വിദ്യാർത്ഥികൾ, യുവാക്കൾ എന്നിവരുൾപ്പെടെ കന്നി വോട്ടർമാരെ ആകർഷിക്കാൻ വിജയ്ക്ക് സാധിച്ചു എന്നായിരുന്നു ദുരന്തത്തിന് പിന്നിലുള്ള ചിത്രം. മാത്രമല്ല, സ്ത്രീ വോട്ടർമാർക്കിടയിലും vijay സ്ഥാനമുറപ്പിക്കുന്നു എന്ന പ്രചരണവും ഉണ്ടായി. ഇതിനിടെയാണ് ദുരന്തമുണ്ടായതും രാഷ്ട്രീയ ചിത്രം മാറിയതും. dmk രൂക്ഷമായി വിജയെ വിമർശിച്ചെങ്കിലും മറ്റു പാർട്ടികൾ സൂക്ഷിച്ചാണ് പ്രതികരിച്ചത്. ദേശീയ പാർട്ടികളായ കോൺഗ്രസും BJPയും വിജയെ ഒറ്റപ്പെടുത്തിയില്ല എന്നതാണ് ശ്രദ്ധേയം. രാഹുൽ ഗാന്ധി MK സ്റ്റാലിനെയും വിജയെയും ഫോണിൽ വിളിച്ചു കാര്യങ്ങൾ തിരക്കി. ചിദംബരം വിജയെ കുറ്റപ്പെടുത്താതെയാണ് സംസാരിച്ചത്. നാം തമിഴർ കക്ഷി, DMDK തുടങ്ങിയ പാർട്ടികളിൽ നിന്നുള്ള വോട്ടർമാർ വിജയെ പിന്തുണച്ചേക്കാമെന്ന തോന്നൽ തമിഴ് രാഷ്ട്രീയത്തിൽ നേരത്തെയുണ്ട്. ഈ വോട്ടുകൾ കൂടിക്കൂടെ നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് BJP കരുനീക്കിയത്. തമിഴ്നാട് മുൻ BJP അധ്യക്ഷൻ K Annamalai ഡൽഹിയിലെത്തി തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ചലനങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ കൃത്യമായി ധരിപ്പിച്ചു. തമിഴ്നാടിന്റെ ചുമതലയുള്ള BJP നേതാവ് ജെ പാണ്ഡെ തിങ്കളാഴ്ച ചെന്നൈയിലെത്തി പാർട്ടി നേതാക്കളുമായി ചർച്ച നടത്തും. വിജയെ കൂടെ നിർത്താൻ സാധിക്കുമോ എന്നാണ് BJP ആലോചിക്കുന്നത്. TVK നേതാക്കളുമായി BJP ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. തങ്ങൾക്കൊപ്പം നിന്നാൽ യാതൊന്നും പേടിക്കേണ്ടതില്ല എന്ന ഉറപ്പ് BJP നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. ഒരിക്കലും ഒറ്റപ്പെടുത്തില്ല എന്ന ഡൽഹിയിലെ BJP നേതൃത്വം വിജയെ ദൂതന്മാർ മുഖേന അറിയിച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ ഭാവി എന്ത് എന്നറിയാൻ vijay അടുപ്പമുള്ളവരുടെ പ്രതികരണം തേടിയെന്നാണ് മറ്റൊരു വിവരം. ചില കാര്യങ്ങൾ പാളിപ്പോയി എന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ വിജയെ ധരിപ്പിച്ചത്രേ. നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് താൻ വീഡിയോ സന്ദേശം പുറത്തുവിടാത്തതെന്നാണ് അവരോട് vijay പറഞ്ഞത്. രഹസ്യമായി അദ്ദേഹം നടത്തിയ സർവേയിൽ വനിതാ വോട്ടർമാർക്കിടയിൽ എതിർപ്പുണ്ടെന്നും ജനപ്രീതി കുറഞ്ഞെന്നുമാണ് കിട്ടിയ വിവരം. അടുത്ത ആഴ്ച തമിഴ്നാട്ടിൽ സുപ്രധാന രാഷ്ട്രീയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഹൈക്കോടതി നിലപാട് കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ TVK നേതാക്കൾ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിക്കുമോ എന്നാണ് മറ്റൊരു വിവരം.